ശ്രീതു അർജുൻ കോംബോയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെ ഒരു കോംബോ ഉണ്ടോ? ട്വന്റി ഫോർ ബൈ സെവൻ കാണുന്നവർക്ക് പോലും അങ്ങനെ തോന്നൽ ഉണ്ടാവാൻ സാധ്യതയില്ല. രണ്ടുപേരും കാര്യമായി ഗെയിം കളിക്കാതെ അതേസമയം ആരുമായും വെറുതെ വഴക്കിന് പോകാതെയും പാര പണിയാതെയും നിൽക്കുന്ന മത്സരാർത്ഥികളാണ്. നം തമ്മിൽ ചീത്ത വിളിക്കുകയും മത്സരാർത്ഥികളെ തമ്മിൽ തെറ്റിക്കുകയും ചെയ്യുന്നവരാണ് ഭൂരിഭാഗവും നല്ല മത്സരാർത്ഥികളായി കാണുന്നത്. എല്ലാവരുടെയും മെൻറ്റാലിറ്റി ഒന്ന് തന്നെ ആവണമെന്നില്ലല്ലോ. biggboss ഹൗസിൽ എല്ലാ ദിവസവും തന്നെ വഴക്കുണ്ടാക്കുക, വാഗ്വാദങ്ങളിൽ ഏർപ്പെടുക, കോർണറിലോ ബെഡ്റൂമിലോ പോയി ഇരുന്ന് പരദൂഷണം പറയുകയും മികച്ച മത്സരാർത്ഥികളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് നല്ല ഗെയിമേഴ്സിൻ്റെ കാറ്റഗറിയിൽ പെടുന്നത്. അങ്ങനെയെങ്കിൽ അർജുനും ശ്രീതുവും നല്ല ഗെയിമേഴ്സ് അല്ല എന്ന് വേണം പറയാൻ. biggboss മത്സരാർത്ഥികളായി വരുന്ന ഇരുപതോ ഇരുപത്തിരണ്ടോ വ്യക്തികളുടെ സ്വഭാവം അവരുടേതായ രീതിയിൽ യൂണിക്കായിരിക്കും. അതിൽ കാര്യമൊന്നുമില്ലെങ്കിലും വഴക്കിലേർപ്പെടുക, മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുക, ചീത്ത വിളിക്കുക ഒക്കെ ചെയ്യുന്നവരെ ആദ്യം തന്നെ മികച്ച മത്സരാർത്ഥികൾ എന്ന ഒരു ലേബലിൽ കൊണ്ടുവരും. അങ്ങനെ മികച്ച മത്സരാർത്ഥികളാവുന്നവരിൽ നിന്ന് ചിലർക്ക് കുറേ വിഭാഗം ആൾക്കാർ ആദ്യം തന്നെ എടുത്ത് മാറ്റിവെക്കുന്ന പദവികളാണ് വിന്നർ, ടോപ്പ് ഫൈവ് തുടങ്ങിയവ. അതേസമയം മോശ വാക്കുകൾ പറയാതെയും വഴക്കിലേർപ്പെടാതെയും നിൽക്കുന്ന നിൽക്കുന്നവർ സേഫ് ഗെയിമേഴ്സ്, വാഴകൾ എന്ന പേരിൽ മാറ്റപ്പെടുകയും ചെയ്യും. ആ കാറ്റഗറിയിൽപ്പെട്ട അർജുനും ശ്രീതുവും എന്നിവർ സേഫ് ഗെയിമേഴ്സ് എന്ന നിലയിൽ ചിത്രീകരിക്കപ്പെടുന്നു.